യഥാർത്ഥത്തിൽ അക്വാപോണിക്സ് എന്നാൽ മീൻ വളർത്തുന്ന ടാങ്കിലെ വെള്ളം ഒരു ട്രേയിലേക്ക്, ചെടികൾ വളർത്തുന്ന ട്രേയിലേക്ക് പമ്പ് ചെയ്യുകയും ആ ട്രേയിൽ മണ്ണില്ലാതെ ചരലും പൂഴിയൊക്കെ വെച്ച് ചെടികൾ കൃഷി ചെയ്യുകയും, സാധാരണ സ്പൈനാക്ക്, ലെറ്റ്യൂസ്, ചീര, തക്കാളി മുതലായവയൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ട്. അതാണ് സാധാരണ അക്വാപോണിക്സ്. അപ്പോൾ ഈ ഫിഷിൻ്റെ അവശിഷ്ടം ജലരൂപത്തിൽ വരുന്നത്, നൈട്രജനൊക്കെ അധികം ഉള്ളത് ഈ ചെടികൾ വലിച്ചെടുത്ത് വളമായിട്ട് ഉപയോഗിക്കുന്നു. അത് കഴിയുമ്പോൾ ആ വെള്ളം, നൈട്രജൻ കുറഞ്ഞു വന്ന വെള്ളം തിരിച്ച് ഫിഷ് ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്നു. അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു എക്കോ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പൂർണ്ണമായ എക്കോ സിസ്റ്റം അല്ല. ഫിഷിന് ഫുഡ് കൊടുക്കും, അത് പുറമേ നിന്ന് ഈ എക്കോ സിസ്റ്റത്തിലേക്ക് വരുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ ചെടിക്ക് വേറെ വളം ഇട്ട് കൊടുക്കില്ല. പിന്നെ വെള്ളം ആവിയായി പോകുന്നതിനനുസരിച്ച് കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിനാണ് അക്വാപോണിക്സ് പറയുന്നത്. പക്ഷെ ഞാനിവിടെ പരീക്ഷിക്കുന്നത് അതൊന്നുമല്ല, വളരെ ലളിതമായ ഒരു പരിപാടിയാണ്. ചെടിച്ചട്ടികൾ കുറച്ചെണ്ണം നിരത്തി വെച്ച് കാണാം. അതെല്ലാം മണ്ണ് തന്നെയാണ് അതിലിട്ടിരിക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം കുറച്ച് അതിലേക്ക് എടുത്ത് ഒഴിക്കും. പിന്നെ അത്രയും വെള്ളം ചേർക്കുകയും ചെയ്യും ഫിഷ് ടാങ്കിലേക്ക്. അപ്പോൾ ഇപ്പോൾ ഇതിൽ നട്ടിരിക്കുന്നത് ഒരു ചെടിച്ചട്ടിയിൽ പച്ച വഴുതനയുടെ കുറേ വിത്ത് നട്ടിട്ടുണ്ട്. നാല് ചെടിച്ചട്ടികളിൽ വെണ്ട വിത്താണ് നട്ടിരിക്കുന്നത്. ഓരോന്നിലും ഓരോന്ന് വീതമേ നട്ടിട്ടുള്ളൂ. ചെടിച്ചട്ടികൾക്കടിയിൽ ദ്വാരമിട്ടിട്ടില്ല, വെള്ളം വെള്ളം ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ടെറസിലാണ് വെച്ചിരിക്കുന്നത്. മഴയൊന്നും അങ്ങനെ കാര്യമായിട്ട് കൊള്ളില്ല, സൈഡിൽ കൂടെ പാറലടിച്ചാലേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വെള്ളം അധികം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കൂടുതൽ വെള്ളം വരണമെങ്കിൽ നമ്മൾ ഒഴിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കി ഒഴിച്ചാൽ മതി. അപ്പോൾ അടിയിൽ ദ്വാരം ആവശ്യമില്ല. ദ്വാരം ഉണ്ടായാലും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അടിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ വളാംശം നഷ്ടപ്പെടും. മാത്രമല്ല ടെറസിൽ ചെളി വെള്ളമാവും. അതാണ് പരീക്ഷണം. അപ്പോൾ ഇനി ഭാവിയിൽ അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഈ കാണുന്നത് റെഡ് തിലാപ്പികളാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മാസം പ്രായമായ റെഡ് തിലാപ്പികളാണ്. നല്ല വളർച്ചയുണ്ട്. അവർക്ക് ഫീഡ് കൊടുക്കാറുണ്ട്.